ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. L D C രണ്ടായിരത്തി ഇരുപത്തിനാല് സിലബസ് പ്രകാരമുള്ള പതിനൊന്നാമത്തെ ക്ലാസ്സാണ് ഇന്നത്തെ വീഡിയോയിൽ. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. പ്രത്യക്ഷ രക്ഷാ ദൈവസഭ സ്ഥാപിച്ചത് ആരാണ്? പൊയ്കയിൽ യോഹന്നാൻ. പ്രത്യക്ഷ രക്ഷാ ദൈവസഭ സ്ഥാപിച്ചത് പൊയ്കയിൽ യോഹന്നാനാണ്. ആയിരത്തി തൊള്ളായിരത്തി ഒൻപതിലാണ് പൊയ്കയിൽ യോഹന്നാൻ പ്രത്യക്ഷ രക്ഷാ ദൈവസഭ സ്ഥാപിച്ചത്. പ്രത്യക്ഷ രക്ഷാ ദൈവസഭയുടെ ആസ്ഥാനം എവിടെയാണ്? ഇരവിപേരൂർ, തിരുവല്ല. തിരുവല്ല പത്തനംതിട്ട ജില്ലയിലാണ്. അപ്പോൾ പത്തനംതിട്ട ജില്ലയിൽ തിരുവല്ലയിൽ ഇരവിപേരൂർ എന്ന സ്ഥലത്താണ് പ്രത്യക്ഷ രക്ഷാ ദൈവസഭയുടെ ആസ്ഥാനം. പ്രത്യക്ഷ രക്ഷാ ദൈവസഭയുടെ മുഖപത്രം എന്താണ്? ആദിയാർ ദീപം. പ്രത്യക്ഷ രക്ഷാ ദൈവസഭയുടെ മുഖപത്രമാണ് ആദിയാർ ദീപം. പ്രത്യക്ഷ രക്ഷാ ദൈവസഭയുടെ തലവൻ എന്ന നിലയിൽ പൊയ്കയിൽ യോഹന്നാന് ലഭിച്ച ആത്മീയ അപരനാമം എന്താണ്? കുമാരഗുരുദേവൻ. പ്രത്യക്ഷ രക്ഷാ ദൈവസഭയുടെ തലവൻ എന്ന നിലയിൽ പൊയ്കയിൽ യോഹന്നാന് ലഭിച്ച ആത്മീയ അപരനാമമാണ് കുമാര ഗുരുദേവൻ. പ്രത്യക്ഷ രക്ഷാ ദൈവസഭ സ്ഥാപിച്ചതിന് ശേഷം പൊയ്കയിൽ യോഹന്നാൻ അറിയപ്പെട്ട മറ്റു പേരുകൾ എന്തൊക്കെയാണ്? പൊയ്കയിൽ അപ്പച്ചൻ, കുമാരഗുരുദേവൻ. പ്രത്യക്ഷ രക്ഷാ ദൈവസഭ സ്ഥാപിച്ചതിന് ശേഷം പൊയ്കയിൽ യോഹന്നാൻ അറിയപ്പെട്ട മറ്റു പേരുകൾ പൊയ്കയിൽ അപ്പച്ചൻ എന്നും കുമാരഗുരുദേവൻ എന്നീ പേരുകളിലും ആണ് ഇദ്ദേഹം അറിയപ്പെട്ടത്. മന്നത്ത് പത്മനാഭൻ നായർ സർവീസ് സൊസൈറ്റി അഥവാ എൻ എസ് എസ് സ്ഥാപിച്ച വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി പതിനാല് ഒക്ടോബർ മുപ്പത്തൊന്ന്. മന്നത്ത് പത്മനാഭനാണ് നായർ സർവീസ് സൊസൈറ്റിയുടെ സ്ഥാപകൻ. സ്ഥാപിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനാല് ഒക്ടോബർ മുപ്പത്തി ഒന്നാണ്. ഏത് സംഘടനയുടെ മാതൃകയിലാണ് മന്നത്ത് പത്മനാഭൻ നായർ സർവീസ് സൊസൈറ്റി അല്ല അഥവാ എൻ എസ് എസ് എന്ന സംഘടന സ്ഥാപിച്ചത്? Servants of India Society. Gopalakrishna Gokhale സ്ഥാപിച്ചൊരു സംഘടനയാണ് സർവൻസ് ഓഫ് ഇന്ത്യ സൊസൈറ്റി. ഇതിൻ്റെ മാതൃകയിലാണ് Mannath Padmanabhan N S S രൂപീകരിച്ചത്. നായർ സർവീസ് സൊസൈറ്റിയുടെ ആസ്ഥാനം എവിടെയാണ്? പെരുന്ന. ചങ്ങനാശ്ശേരിയിലെ പെരുന്നയാണ് നായർ സർവീസ് സൊസൈറ്റിയുടെ ആസ്ഥാനം. നായർ സർവീസ് സൊസൈറ്റി ആദ്യകാലങ്ങളിൽ അറിയപ്പെട്ടിരുന്ന പേരെന്താണ്? നായർ ഭൃത്യജന സംഘം. നായർ സർവീസ് സൊസൈറ്റി ആദ്യകാലങ്ങളിൽ അറിയപ്പെട്ടിരുന്ന പേര് നായർ ഭൃത്യജന സംഘം എന്നാണ്. നായർ ഭൃത്യജന സംഘം നായർ സർവീസ് സൊസൈറ്റി എന്ന പേര് സ്വീകരിച്ച വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് ജൂലൈ പതിനൊന്ന്. നായർ സർവീ നായർ നായർ ഭൃത്യജന സംഘം നായർ സർവീസ് സൊസൈറ്റി എന്ന പേര് സ്വീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് ജൂലൈ പതിനൊന്നിനാണ്. നായർ സർവീസ് സൊസൈറ്റി അറിയപ്പെട്ട മറ്റു പേരുകൾ എന്തൊക്കെയാണ്? മലയാളി സഭ, കേരളീയ നായർ സംഘടന. മലയാളി സഭ, കേരളീയ നായർ സംഘടന എന്നീ പേരുകളിലൊക്കെ അറിയപ്പെട്ടത് എൻ എസ് എസ് ആണ്. നായർ സർവീസ് സൊസൈറ്റിയുടെ ആദ്യ പ്രസിഡന്റ് ആരായിരുന്നു? കെ കേളപ്പൻ. നായർ സർവീസ് സൊസൈറ്റിയുടെ ആദ്യ പ്രസിഡന്റ് കെ കേളപ്പനാണ്. ഇതൊരു സ്ഥിരം ചോദ്യമാണ്. കാരണം എല്ലാവരും മന്നത്ത് പത്മനാഭൻ ആണെന്ന് തെറ്റിദ്ധരിച്ച് ഇത് ഉത്തരം തെറ്റിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ നായർ സർവീസ് സൊസൈറ്റിയുടെ ആദ്യ പ്രസിഡന്റ് ആരായിരുന്നു?
കെ കേളപ്പൻ. ആദ്യ സെക്രട്ടറി ആയിരുന്നു മന്നത്ത് പത്മനാഭൻ. ആദ്യ പ്രസിഡന്റ് കെ കേളപ്പനും ആദ്യ സെക്രട്ടറി മന്നത്ത് പത്മനാഭനുമായിരുന്നു. നായർ ഭൃത്യജന സംഘത്തിന് നായർ സർവീസ് സൊസൈറ്റി എന്ന പേര് നിർദ്ദേശിച്ചതാരാണ്? കെ പരമുപിള്ള. നായർ ഭൃത്യജന സംഘത്തിന് നായർ സർവീസ് സൊസൈറ്റി എന്ന പേര് നിർദ്ദേശിച്ചത് കെ പരമുപിള്ളയാണ്. എൻ എസ് എസിൻ്റെ നേതൃത്വത്തിൽ സമസ്ത കേരള നായർ മഹാസമ്മേളനം നടന്ന വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി പതിനാറ്. എൻ എസ് എസിൻ്റെ നേതൃത്വത്തിൽ സമസ്ത കേരള നായർ മഹാസമ്മേളനം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനാറാണ്. നായർ സർവീസ് സൊസൈറ്റിയുടെ മുഖപത്രത്തിൻ്റെ പേരെന്താണ്? സർവീസ് എന്നാണ്. നായർ സർവീസ് സൊസൈറ്റിയുടെ മുഖപത്രം സർവീസാണ്. ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിൽ കറുകച്ചാലിൽ നിന്നുമാണ് ഈ സർവീസ് എന്ന മുഖപത്രം പ്രസിദ്ധീകരണം ആരംഭിച്ചത്. എൻ്റെ ദേവനും ദേവിയും നായർ സർവീസ് സൊസൈറ്റിയാണ് എന്ന് പറഞ്ഞ ആരാണ്? മന്നത്ത് പത്മനാഭനാണ്. എൻ്റെ ദേവനും ദേവിയുമെല്ലാം നായർ സർവീസ് സൊസൈറ്റിയാണ് എന്ന് പറഞ്ഞത് മന്നത്ത് പത്മനാഭനാണ്. മന്നത്ത് പത്മനാഭൻ നായർ സർവീസ് സൊസൈറ്റിയുടെ അഥവാ എൻ എസ് എസിൻ്റെ പ്രസിഡൻ്റായ വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച്. അപ്പോൾ മന്നത്ത് പത്മനാഭൻ എൻ എസ് എസിൻ്റെ പ്രസിഡൻ്റായത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിലാണ്. എൻ എസ് എസ് സ്ഥാപിച്ച സമയത്ത് ഇദ്ദേഹം എൻ എസ് എസിൻ്റെ സെക് സെക്രട്ടറി ആയിരുന്നു. നായർ സർവീസ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ ആരംഭിച്ച ദേശീയ പാർട്ടി ഏതാണ്? National Democratic Party. Nair Nair Service സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ ആരംഭിച്ച ദേശീയ പാർട്ടിയാണ് National Democratic Party. Nair Service സൊസൈറ്റിയുടെ ആദ്യ കരയോഗം സ്ഥാപിതമായത് എവിടെയാണ്? പത്തനംതിട്ട ജില്ലയിലെ തട്ടയിൽ. നായർ സർവീസ് സൊസൈറ്റിയുടെ ആദ്യ കരയോഗം സ്ഥാപിതമായത് പത്തനംതിട്ട ജില്ലയിൽ തട്ടയിലാണ്. എൻ എസ് എസിൻ്റെ നേതൃത്വത്തിൽ നടത്തിയ ഉൽപ്പന്ന പിരിവിന് നേതൃത്വം നൽകിയത് ആരാണ്? M B Manmadhan. N S എസിൻ്റെ നേതൃത്വത്തിൽ നടത്തിയ ഉൽപ്പന്ന പിരിവിന് നേതൃത്വം നൽകിയത് എം ബി മന്മഥനാണ്. എൻ എസ് എസിൻ്റെ ഉൽപ്പന്ന പിരിവിന് വീട് വീടാന്തരം കയറി ഇറങ്ങുമ്പോൾ പാടാനായി രചിച്ച പ്രാർത്ഥനാ ഗാനം ഏതാണ്? അഖിലാണ്ട മണ്ഡലം അണിയിച്ചൊരുക്കി എന്ന ഗാനം. ഇത് രചിച്ചത് പന്തളം കെ പി രാമൻപിള്ളയാണ്. എൻ എസ് എസിൻ്റെ ഉൽപ്പന്ന പിരിവിന് വീട് വീടാന്തരം കയറി ഇറങ്ങുമ്പോൾ പാടാനായി പന്തളം കെ പി രാമപിള്ള രചിച്ച പ്രാർത്ഥനാ ഗാനമാണ് അഖിലാണ്ട മണ്ഡലം അണിയിച്ചൊരുക്കി എന്ന ഗാനം. എൻ എസ് എസിൻ്റെ കറുകച്ചാൽ കറുകച്ചാലിൽ സ്ഥാപിച്ച ആദ്യ സ്കൂളിൻ്റെ ആദ്യ ഹെഡ് മാസ്റ്റർ ആരായിരുന്നു? കെ കേളപ്പൻ. അപ്പോൾ എൻ എസ് എസിൻ്റെ നേതൃത്വത്തിൽ ആദ്യമായൊരു സ്കൂൾ സ്ഥാപിക്കുന്നത് കറുകച്ചാലാണ്. ആ സ്കൂളിൻ്റെ ആദ്യത്തെ ഹെഡ് മാസ്റ്റർ കെ കേളപ്പനായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ കേരളീയ നായർ സമാജം സ്ഥാപിച്ചത് ആരാണ്? സി കൃഷ്ണപിള്ള. ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ കേരളീയ നായർ സമാജം സ്ഥാപിച്ചത് സി കൃഷ്ണപിള്ളയാണ്. മന്നത്ത് പത്മനാഭനും ആർ ശങ്കറും ചേർന്ന് രൂപീകരിച്ച രാഷ്ട്രീയ പാർട്ടിയുടെ പേരെന്താണ്? Democratic Congress Party. ആയിരത്തി തൊള്ളായിരത്തി അൻപതിലാണ് മന്നത്ത് പത്മനാഭനും ആർ ശങ്കറും ചേർന്ന്, ആർ ശങ്കറിനെ അറിയാലോ, കേരളത്തിലെ ആദ്യത്തെ കോൺഗ്രസ് മുഖ്യമന്ത്രിയാണ് ആർ ശങ്കർ.
മന്നത്ത് പത്മനാഭനും ആർ ശങ്കറും ചേർന്ന് രൂപീകരിച്ച രാഷ്ട്രീയ പാർട്ടിയാണ് ഡെമോക്രാറ്റിക് കോൺഗ്രസ് പാർട്ടി. ആത്മവിദ്യാസംഘം സ്ഥാപിച്ച ആരാണ്? വാഗ്ഭടാനന്ദൻ. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ ആത്മവിദ്യാസംഘം സ്ഥാപിച്ചത് വാഗ്ഭടാനന്ദനാണ്. ആത്മവിദ്യാസംഘത്തിൻ്റെ പ്രധാന പ്രവർത്തന മേഖല എവിടെയായിരുന്നു? മലബാർ. മലബാർ കേന്ദ്രീകരിച്ചാണ് ആത്മവിദ്യാസംഘവും അതുപോലെ വാഗ്ഭടാനന്ദനും പ്രവർത്തിച്ചിരുന്നത്. ആത്മവിദ്യാസംഘത്തിൻ്റെ മുഖപത്രത്തിൻ്റെ പേരെന്താണ്? അഭിനവ കേരളം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നിൽ കോഴിക്കോട് നിന്നും പ്രസിദ്ധീകരണം ആരംഭിച്ച അഭിനവ കേരളമാണ് ആത്മവിദ്യാസംഘത്തിൻ്റെ മുഖപത്രം. ആത്മവിദ്യാസംഘത്തിൻ്റെ മാനിഫെസ്റ്റോ എന്നറിയപ്പെടുന്ന കൃതി ഏതാണ്? ആത്മവിദ്യ. ആത്മവിദ്യാസംഘത്തിൻ്റെ മാനിഫെസ്റ്റോ എന്നറിയപ്പെടുന്ന കൃതി ആത്മവിദ്യയാണ്. ആത്മവിദ്യാസംഘത്തിൻ്റെ പ്രവർത്തനങ്ങളും സന്ദേശങ്ങളും പ്രചരിപ്പിച്ച വാരിക ഏതാണ്? ആത്മവിദ്യാ കാഹളം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊമ്പതിൽ ആരംഭിച്ച ആത്മവിദ്യാ കാഹളം എന്ന വാരികയിലൂടെയാണ് ആത്മവിദ്യാസംഘത്തിൻ്റെ പ്രവർത്തനങ്ങളും സന്ദേശങ്ങളുമൊക്കെ പ്രചരിപ്പിച്ചിരുന്നത്. ആത്മവിദ്യാസംഘത്തിൻ്റെ വനിതാ വിഭാഗം നേതാക്കൾ ആരൊക്കെയായിരുന്നു? K Devayani, P Bhargaviyamma, M Lakshmikuttiyamma. ആത്മവിദ്യാസംഘത്തിൻ്റെ വനിതാ വിഭാഗം നേതാക്കളായിരുന്നു K Devayani, P Bhargaviyamma, M Lakshmikuttiyamma എന്നിവർ. ആത്മവിദ്യാസംഘത്തിൻ്റെ ആദ്യ സമ്മേളനം നടന്ന സ്ഥലം ഏതാണ്? കാരക്കാട്. ആത്മവിദ്യാസംഘത്തിൻ്റെ ആദ്യ സമ്മേളനം നടന്ന സ്ഥലം കാരക്കാടാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ വാഗ്ഭടാനന്ദൻ്റെ നേതൃത്വത്തിൽ ആത്മവിദ്യാ മഹോത്സവം നടന്ന സ്ഥലം ഏതാണ്? പുന്നപ്രയാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ വാഗ്ഭടാനന്ദൻ്റെ നേതൃത്വത്തിൽ ആത്മവിദ്യാ മഹോത്സവം നടന്ന സ്ഥലം പുന്നപ്രയാണ്. ആത്മവിദ്യാ സംഘത്തിൻ്റെ ആശയങ്ങളെക്കുറിച്ച് വിവരിക്കുന്ന വാഗ്ഭടാനന്ദൻ രചിച്ച കവിത ഏതാണ്? സ്വതന്ത്ര ചിന്താമണി. ആത്മവിദ്യാ സംഘത്തിൻ്റെ ആശയങ്ങളെക്കുറിച്ച് വിവരിക്കുന്ന വാഗ്ഭടാനന്ദൻ രചിച്ച കവിതയാണ് സ്വതന്ത്ര ചിന്താമണി. വാഗ്ഭടാനന്ദൻ രചിച്ച അഭിനവ കേരളത്തിൻ്റെ മുദ്രാവാക്യം എന്താണ്? ഉണരുവിൻ അഖിലേശനെ സ്മരിപ്പിൻ, ക്ഷണം എഴുന്നേൽപ്പിൻ, അനീതിയോടെതിർപ്പിൻ. ഉണരുവിൻ അഖിലേശനെ സ്മരിപ്പിൻ, ക്ഷണം എഴുന്നേൽപ്പിൻ, അനീതിയോടെതിർപ്പിൻ എന്ന് ആഹ്വാനം ചെയ്ത ആരാണെന്ന് ചോദിച്ചാൽ ആരാണ്? വാഗ്ഭടാനന്ദനാണ്. അദ്ദേഹം അഭിനവ കേരളം എന്ന അഭിനവ കേരളത്തിൻ്റെ മുദ്രാവാക്യമായിട്ടാണ് ഇത് അവതരിപ്പിച്ചത്. സഹോദര സംഘം സ്ഥാപിച്ച ആരാണ്? സഹോദരൻ അയ്യപ്പനാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ സഹോദര സംഘം സ്ഥാപിച്ചത് സഹോദരൻ അയ്യപ്പനാണ്. മിശ്ര വിവാഹവും മിശ്രഭോജനവും വഴി ജാതി നശീകരണം എന്നത് ഏത് സംഘത്തിൻ്റെ ലക്ഷ്യമായിരുന്നു? സഹോദര സംഘത്തിൻ്റെ. സഹോദര സംഘത്തിൻ്റെ ലക്ഷ്യം എന്തായിരുന്നു? മിശ്ര വിവാഹവും മിശ്രഭോജനവുമൊക്കെ നടത്തി ജാതി നശീകരണം എന്നതായിരുന്നു സഹോദര സംഘത്തിൻ്റെ ലക്ഷ്യം.
സഹോദര സംഘത്തിൻ്റെ മുഖപത്രം ഏതാണ്? സഹോദരൻ. സഹോദര സംഘത്തിൻ്റെ മുഖപത്രമാണ് സഹോദരൻ. ഇത് ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ മട്ടാഞ്ചേരിയിൽ നിന്നാണ് ആരംഭിച്ചത്. ഡെയിലി വർക്കർ എന്ന ബ്രിട്ടീഷ് പ്രസിദ്ധീകരണത്തെ മാതൃകയാക്കി സഹോദരൻ അയ്യപ്പൻ ആരംഭിച്ച പ്രസിദ്ധീകരണത്തിൻ്റെ പേരെന്താണ്? വേലക്കാരൻ. അപ്പോൾ വേലക്കാരൻ എന്ന പ്രസിദ്ധീകരണം ആരംഭിച്ച ആരാണ്? സഹോദരൻ അയ്യപ്പനാണ്. റഷ്യൻ വിപ്ലവ നേതാവായ ലെനിനെക്കുറിച്ച് ആദ്യമായി ലേഖനം എഴുതിയ മലയാള പ്രസിദ്ധീകരണം ഏതാണ്? സഹോദരൻ. റഷ്യൻ വിപ്ലവ നേതാവായ ലെനിനെക്കുറിച്ച് ആദ്യമായൊരു ലേഖനം എഴുതിയ മലയാള പ്രസിദ്ധീകരണം സഹോദരനാണ്. ചെറായിയിൽ വിദ്യാപോഷിണി എന്ന സാംസ്കാരിക സംഘടനയ്ക്ക് രൂപം നൽകിയതാരാണ്? സഹോദരൻ അയ്യപ്പനാണ്. ചെറായിയിൽ വിദ്യാപോഷിണി എന്ന സാംസ്കാരിക സംഘടനയ്ക്ക് രൂപം നൽകിയത് സഹോദരൻ അയ്യപ്പനാണ്. മിശ്രഭോജന പ്രസ്ഥാനം ആരംഭിച്ചത് ആരാണ്? സഹോദരൻ അയ്യപ്പൻ. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ ചെറായിലാണ്. ചെറായി എറണാകുളമാണ്, എറണാകുളം ജില്ലയിലാണ് ചെറായി. മിശ്രഭോജനം പ്രസ്ഥാനം ആരംഭിച്ചത് സഹോദരൻ അയ്യപ്പനാണ് ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ ചെറായിയിൽ. പിൽക്കാലത്ത് പൊതുസമൂഹത്തിൽ കോസ്മോപൊളിറ്റൻ ഡിന്നർ എന്ന പേരിൽ അറിയപ്പെട്ടത് എന്താണ്? മിശ്രഭോജനമാണ്. പിൽക്കാലത്ത് പൊതുസമൂഹത്തിൽ കോസ്മോപൊളിറ്റൻ ഡിന്നർ എന്ന പേരിൽ അറിയപ്പെട്ടത് മിശ്രഭോജനമാണ്. എസ് എൻ ഡി പിയുടെ മാതൃകയിൽ ഇസ്ലാം ധർമ്മ പരിപാലന സംഘം ആരംഭിച്ചത് ആരാണ്? Vakkom Abdul Khader Maulavi. S N D പിയുടെ മാതൃകയിൽ ഇസ്ലാം ധർമ്മ പരിപാലന സംഘം ആരംഭിച്ചത് വക്കം അബ്ദുൽ ഖാദർ മൗലവിയാണ്. ഇസ്ലാം ധർമ്മ പരിപാലന സംഘം സ്ഥാപിതമായ വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട്. നിലയ്ക്കമുക്കിൽ ആണ് ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ ഇസ്ലാം ധർമ്മ പരിപാലന സംഘം ആരംഭിച്ചത്. കേരള മുസ്ലിം ഐക്യ സംഘം, അഖില തിരുവിതാംകൂർ മുസ്ലിം മഹാജന സഭ, ചിറയൻകീഴ് താലൂക്ക് മുസ്ലിം സമാജം. ഇത് മൂന്നും ശ്രദ്ധിക്കുക, പരീക്ഷയ്ക്ക് സ്ഥിരം ചോദിക്കാറുള്ളതാണ്. കേരള മുസ്ലിം ഐക്യ സംഘം, അഖില മുസ്ലിം അഖില തിരുവിതാംകൂർ മുസ്ലിം മഹാജന സഭ, ചിറയൻകീഴ് താലൂക്ക് മുസ്ലിം സമാജം എന്നീ സംഘടനകൾ സ്ഥാപിച്ച ആരാണ്? വക്കം അബ്ദുൽ ഖാദർ മൗലവിയാണ്. വക്കം അബ്ദുൽ ഖാദർ മൗലവി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ ആരംഭിച്ച കേരള മുസ്ലിം ഐക്യ സംഘത്തിൻ്റെ ആസ്ഥാനം എവിടെയായിരുന്നു? കൊടുങ്ങല്ലൂർ. വക്കം അബ്ദുൽ ഖാദർ മൗലവി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ ആരംഭിച്ച കേരള മുസ്ലിം ഐക്യ സംഘത്തിൻ്റെ ആസ്ഥാനം എവിടെയായിരുന്നു? കൊടുങ്ങല്ലൂരായിരുന്നു. ഇനി പ്രധാന സംഘടനകൾ അതിൻ്റെ വർഷം കൂടെ നമുക്ക് നോക്കാം. സഹോദര സംഘം സ്ഥാപിതമായത് ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലാണ്. ഇസ്ലാം ധർമ്മ പരിപാലന സംഘം സ്ഥാപിതമായത് ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിലാണ്. ആനന്ദ മഹാസഭ സ്ഥാപിതമായത് ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിലാണ്. ആത്മബോധോദയ സംഘം സ്ഥാപിതമായത് ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിലാണ്. തിരുവുങ്ക തിരുവിതാംകൂർ ചേരമർ മഹാസഭ സ്ഥാപിതമായത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലാണ്. ജാതിനാശിനി സഭ സ്ഥാപിതമായത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിലാണ്. കേരള പുലയ മഹാസഭ സ്ഥാപിതമായത് ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലുമാണ്. ഒന്നുകൂടെ പറയാം. സഹോദര സംഘം സ്ഥാപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ്, ഇസ്ലാം ധർമ്മ പരിപാലന സംഘം സ്ഥാപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട്, ആനന്ദ മഹാസഭ സ്ഥാപിതമായത് ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട്. ആത്മബോധോദയ സംഘം സ്ഥാപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട്. തിരുവിതാംകൂർ ചേരമർ മഹാസഭ സ്ഥാപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്ന്. ജാതിനാശിനി സഭ സ്ഥാപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന്. കേരള പുലയ മഹാസഭ സ്ഥാപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank.